എന്താണ് I V F അല്ലെങ്കിൽ in vitro fertilization? I V F എന്ന് പറയുന്നത് ഒരു latest highest term of infertility treatment ആണ്. ഇൻ വിട്രോ ഫെർട്ടിലൈസേഷൻ എന്ന് വെച്ചാൽ ശരീരത്തിന്റെ പുറത്ത് ഭ്രൂണത്തിനെ ഉണ്ടാക്കിയിട്ട് ഗർഭാശയത്തിന്റെ ഉള്ളിലേക്ക് വെക്കുന്നു. ഇൻ വിട്രോ എന്ന് വെച്ചാൽ ശരീരത്തിന്റെ പുറത്ത്, ഫെർട്ടിലൈസേഷൻ എന്ന് വെച്ചാൽ അണ്ടവും ബീജവും ചേർന്ന് ഭ്രൂണമാവും. സാധാരണ ഒരു സൈക്കിളിൽ അണ്ടാശയത്തിന്റെ ഉള്ളിൽ നിന്ന് അണ്ടങ്ങൾ പുറത്ത് വന്ന് ട്യൂബിൽ നിൽക്കുന്നു, ബീജങ്ങൾ അവിടെ വരെ നീന്തി എത്തി ഭ്രൂണമായി മാറി ആ ഭ്രൂണം ഗർഭത്തിലേക്ക് ഇരിക്കുന്ന പ്രൊസീജിയറിന്റെ പകരം നമ്മൾ ഈ അണ്ടത്തിനെ ശരീരത്തിന്റെ പുറത്തേക്ക് എടുത്ത് ലാബിൽ വെച്ച് അതിന്റെ ചുറ്റും ബീജങ്ങളെ വിട്ട് അതിൽ ഏറ്റവും നല്ല ഒരു ബീജം തന്നെ കയറി ചെല്ലുന്നതിനാണ് I V F എന്ന് പറയുന്നത്. ഇപ്പോഴും കുറെ സെന്റേഴ്സിൽ ഈ സൈക്കിൾസ് ചെയ്യാറുണ്ട്. ഇതിൽ ബീജങ്ങളുടെ കൗണ്ട് നല്ലതാണെങ്കിൽ, നല്ലൊരു കൗണ്ട് അമ്പതിനായിരം അല്ലെങ്കിൽ ഒരു മില്യൺ അല്ലെങ്കിൽ അതിനെക്കാട്ടിലും കൂടുതൽ ബീജങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പ്രൊസീജിയർ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ കൗണ്ട് വളരെ കുറവ്, ബീജങ്ങളുടെ അനക്കം ഒരു ഇത്തിരി പ്രശ്നം, നല്ല ബീജങ്ങളുടെ സംഖ്യ കുറച്ച് കുറവാണെങ്കിൽ ഇതിനെക്കാട്ടിലും ഒരു വേറെ ചെറിയ വകതിരിവാണ് ഇക്സി. ഇക്സി എന്ന് പറയുന്നത് ഗ- അണ്ടാശയത്തിന്റെ ഉള്ളിലേക്ക് ബീ അ- അണ്ടത്തിന് പൊ- ഉണ്ടാക്കി അതിനെ പുറത്തേക്ക് എടുത്ത് ഓരോരോ അണ്ടത്തിനുള്ളിലേക്ക് ഓരോരോ ബീജത്തിനെ കുത്തിവെക്കുന്നതാണ് ഇക്സി. ഈ ഇൻട്രാ സൈറ്റോപ്ലാസ്മിക് സ്പേം ഇഞ്ചക്ഷന്റെ പ്രൊസീജിയറിൽ ഏറ്റവും നല്ല മുന്നോട്ട് ഓട്ടവും ആരോഗ്യത്തിൽ കാണാൻ നല്ല ഭംഗിയുള്ള ബീജത്തിനെ എടുത്തിട്ടാണ് നമ്മൾ അണ്ടത്തിനുള്ളിൽ വെക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പ്രഗ്നൻസി ചാൻസസ് കുറച്ചുകൂടി ബെറ്റർ ആണ്, കുറച്ചുകൂടി higher chances of success rate കിട്ടും ഇക്സിയിൽ. ഇതാണ് I V F. Thank you.